ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ കോട്ടപ്പടിയിൽ വൻ ലഹരി വേട്ട. കാറിൽ കടത്തുകയായിരുന്ന 18 കിലോ കഞ്ചാവും 2 കിലോ ഹാഷിഷ് ഓയിലുമായി നാലുപേർ പിടിയിൽ. ചാവക്കാട് എടക്കഴിയൂർ തെക്കേ മദ്രസയ്ക്കടുത്ത് ചെന്നക്കൽ വീട്ടിൽ 37 വയസ്സുള്ള ഷാഫി, അകലാട് മൂന്നേനി കളപ്പുരയ്ക്കൽ വീട്ടിൽ 38 വയസ്സുള്ള അക്ബർ, അണ്ടത്തോട് വലിയകത്ത് വീട്ടിൽ 31 വയസ്സുള്ള നിയാസ്, ചാവക്കാട് തെക്കൻ പാലയൂർ രായമർക്കാർ വീട്ടിൽ 36 വയസ്സുള്ള അബ്ദുൾ റഹ്മാൻ എന്നിവരെയാണ് ചാവക്കാട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പി.എം. പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. Excise commissioner squad inspector Sijumon, മധ്യമേഖല Excise Intelligence and Investigation Bureau Inspector A B. Prasad, Thrissur Deputy Excise Commissioner Squad Chavakkad Excise Range ഉദ്യോഗസ്ഥർ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. മാരുതി സ്വിഫ്റ്റ് കാറിന്റെ സ്പീക്കർ ബോക്സിനുള്ളിലും വിവിധ രഹസ്യ അറകളിലുമാണ് ഇവർ മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്നത്. സമീപ മേഖലയിൽ യുവാക്കളെ കേന്ദ്രീകരിച്ചുള്ള രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് എക്സൈസ് സംഘം മയക്കുമരുന്ന് കടത്തുകയായിരുന്ന നാലംഗ സംഘത്തെ വലയിലാക്കിയത്. മയക്കുമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് ഇൻസ്പെക്ടർ പി.എം. പ്രവീൺ പറഞ്ഞു. സമീപ സമയത്ത് ചാവക്കാട് മേഖലയിൽ നിന്നുള്ള വലിയ മയക്കുമരുന്ന് വേട്ടയാണ് എക്സൈസ് സംഘം നടത്തിയിട്ടുള്ളത്. Circle Live News, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.